ലീഗിന്റെ ദേശീയ ആസ്ഥാനം ഡൽഹിയിൽ പുതിയ ഒരു കെട്ടിടം സജ്ജീകരിച്ച് അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ഒരു ദിവസമാണിന്ന്. മുസ്ലിം ലീഗ് പോലെ ഒരു പാർട്ടിക്ക് ഇപ്പോൾ ഡൽഹിയിൽ ഒരു ദേശീയ മന്ദിരം വരുന്നതോടുകൂടി ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുന്ന ഒരു കേന്ദ്രമാകാൻ പോകുന്നു എന്ന തരത്തിലേക്കൊക്കെ ചില ട്രോളുകളും കമന്റുകളും ഒക്കെ കണ്ടു. സത്യത്തിൽ ആ ട്രോളുകളെയും കമന്റുകളെക്കാളും ഒക്കെ അപ്പുറം ഇന്ന് അസ്തിത്വവും അർത്ഥവും അടയാളങ്ങളും മായ്ച്ചു കളയുന്ന പുതിയ ന്യൂ നോർമൽ ഇന്ത്യയിൽ മുസ്ലിം ലീഗിലെ പോലൊരു പാർട്ടിക്ക് ഒരു ദേശീയ തലസ്ഥാനത്ത് ഒരു ഉചിതമായ മന്ദിരമുണ്ടാകേണ്ടത് പല കാരണങ്ങൾ കൊണ്ട് അനിവാര്യമായിരുന്നു, ആവശ്യമായിരുന്നു എന്നതാണ് ഒരു സ്ഥിതിവിശേഷം. ഈ ലീഗുകാരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേകതയുണ്ട്. അത് ഈ മനോരമ പത്രം വായിക്കുന്ന ആളുകളെ പോലെയാണ്. അവര് രാവിലെ നേരം വെളുത്തെവിടെങ്കിലും വന്ന് ഇറങ്ങിയാൽ ഈ മനോരമ പത്രം തന്നെ കാണാതെ പിന്നെ അവർക്ക് വേറെ ഒന്നിലും വായിച്ചാൽ പറ്റാത്ത ആളുകളുണ്ട് എന്ന് പറഞ്ഞതുപോലെ ഈ ലീഗിന്റെ ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് KMCCക്കാരാകട്ടെ, അതിന്റെ പോഷക സംഘടനയിൽപ്പെടുന്ന ആളുകളാകട്ടെ, അങ്ങനെയുള്ള ആളുകളൊക്കെയും ഈ പറയുന്ന തരത്തിലുള്ള എന്തെങ്കിലും സ്ഥലത്തോ പ്രദേശത്തോ എത്തിച്ചേരുമ്പോൾ അവർക്ക് അവരുടെ അടയാളം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് ഒരു കംഫർട്ടബിൾ സോൺ ഉണ്ടെങ്കിൽ അവരുടെ ഒരു നിരന്തരം സന്ദർശന സ്ഥലവും കൂടിയിരിക്കുന്ന സ്ഥലവും ഒക്കെയായി അത് മാറാറുണ്ട്. അങ്ങനെ മാറുന്നതുകൊണ്ടുള്ള ഒരു ഗുണം എന്തെന്നറിയോ? ആ കൂടിയിരുത്തം അല്ലെങ്കിൽ ആ ഒത്തുചേരൽ അത് പലതരത്തിലുള്ള നന്മകൾ ഉണ്ടാകുന്നതിന് കാരണമായി മാറിയ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഞാൻ ഇന്ന് ഇതിന്റെ ഉദ്ഘാടനത്തിന്റെ പതാക ഉയർത്തലിന്റെ വീഡിയോ ഒക്കെ കുഞ്ഞാലിക്കുട്ടി സാറിന്റെ പേജിൽ കണ്ടതിന് ശേഷം പിന്നെ കണ്ടത് KMCCയുടെ എന്തോ ഒരു മീറ്റിംഗാണ്. നമ്മുടെ പുത്തൂർ റഹ്മാൻ സാറും ഒക്കെ അടങ്ങുന്ന സൗദി KMCCയുടെ പ്രസിഡന്റിനെയൊക്കെ ഞാനിങ്ങനെ ജസ്റ്റ് ആ സ്ക്രീനിലൂടെ കണ്ടുപോയി. യഥാർത്ഥത്തിൽ ഇന്ന് പരിഗണനാർഹരായ ഒരുപാട് മനുഷ്യർ, ഒരുപാട് കഷ്ടപ്പെടുന്ന ജീവിതങ്ങൾ, അതെല്ലാ ജാതിയിലും മതത്തിലും പെട്ടവർ ഉത്തരേന്ത്യയിലാണുള്ളത്. ആ ഉത്തരേന്ത്യൻ സമൂഹത്തിനിടയിൽ ഈ പറയുന്ന ഈ ഒരിടം എന്ന് പറയുന്നത് ഒരു ചിന്തകളുടെയും ആലോചനകളുടെയും ഇടമായി മാറുമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, വിശ്വസിക്കുന്നത്. അത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ടാമത്തെ ഒരു കാര്യം, രാഹുൽ ഗാന്ധി മത്സരിക്കാൻ വയനാട് വന്നപ്പോൾ ഇവിടുത്തെ UDF മുന്നണിയുടെ ഭാഗമായുള്ള കോൺഗ്രസിനോടൊപ്പം ലീഗിന്റെ പതാക ഉണ്ടായിരുന്നത് പാകിസ്ഥാന്റെ പതാകയാണെന്ന് കാണിച്ച് രാജ്യം മുഴുവൻ ട്രോൾ ചെയ്ത ഒരു രാഷ്ട്രീയ സംസ്കാരത്തിന് സാക്ഷ്യം വഹിക്കുന്ന കാലത്തൂടിയാണ് കടന്നുപോകുന്നത്. എത്ര നാളിനി ചിലർക്ക് ഈ ചില സ്ഥലങ്ങളിൽ സ്ഥലം വാങ്ങിക്കാൻ കഴിയുമെന്നും അല്ലെങ്കിൽ വസ്തു രജിസ്റ്റർ ചെയ്യാൻ കഴിയുമെന്നും ഒന്നും ഉറപ്പില്ലാത്തൊരു കാലം കൂടിയാണ് കടന്നുപോകുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആ ട്രോളിയവരുടെ നടുവിൽ ഒരു ഹരിത പതാകയുമായി അതിൻ്റെ ഒരു കേന്ദ്രമുണ്ടാവുകയും ആ കേന്ദ്രം ഒരു പ്രസരിപ്പിൻ്റെയും ഇടപെടലുകളുടെയും നന്മകളുടെയും ഒക്കെ ഒരു പ്രഭവ കേന്ദ്രമായി മാറുകയും ചെയ്താൽ അത് ലീഗിന് മാത്രമല്ല, ഒരു നാടിനും ഒരു സമൂഹത്തിനും ഒക്കെ വളരെ വേറിട്ടൊരു അടയാളപ്പെടുത്തലായി അത് മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇതിൻ്റെ കൂടെ വേറൊരു കാര്യം കൂടി പറയട്ടെ. ഈ വല്ലഭന് പുല്ലുമായുധം എന്ന് പറയുന്നത് പോലെ, അല്ലെങ്കിൽ പണിയറിയാവുന്നവന്റെ കയ്യിൽ പന്ത് കൊടുക്കണം എന്ന് പറയുന്നത് പോലെ, ഈ ലീഗിന്റെ ദേശീയ സെക്രട്ടറിയായി കുഞ്ഞാപ്പയെ വെച്ചപ്പോൾ പലരുമൊക്കെ പറഞ്ഞിരുന്നു, ഹിന്ദി അറിയാത്ത കുഞ്ഞാപ്പ, മലയാളം അറിയാത്ത കുഞ്ഞാപ്പ, ഈ ചില പണിക്കൊന്നും ഭാഷ അറിയണമെന്നില്ല. കാര്യങ്ങൾ നടത്തിയെടുക്കുന്നതിനൊരു ഭാഷയുണ്ട്. ആ ഭാഷ ഇന്ന് ലീഗിൽ ഏറ്റവും നന്നായി അറിയാവുന്നത് കുഞ്ഞാലിക്കുട്ടിക്കാണ്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഒരു കാലഘട്ടത്തിൽ തന്നെ ഇത് വന്നു എന്നുള്ളതും ഇതിന്റെ പ്രയത്നങ്ങൾ നടന്നു എന്നുള്ളതും ഇത് പൂർത്തിയാക്കാനായി എന്നുള്ളതും ഒരു വലിയ അടയാളം കൂടിയാണ്. നാളെ കാലം മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ ഈ കുഞ്ഞാലിക്കുട്ടി എന്ന മനുഷ്യന്റെ പേര് പലയിടങ്ങളിലും അവശേഷിക്കുന്നത് പോലെ ഈ പറഞ്ഞ ഡൽഹിയിലും ഒരടയാളമായി നിലനിൽക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. സന്തോഷം, അഭിനന്ദനം, ഒപ്പം അഭിമാനാർഹമായി ഇത് ഉപയോഗിക്കാനാവട്ടെ എന്ന ആശംസയും.